ആളുകൾ സംസാരത്തിൽ മുഴുകി ദീർഘനേരം നിന്നപ്പോൾ നബിക്കത് മനപ്രയാസമായി. ഇത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, നല്ലവരും ചീത്തവരും അങ്ങയുടെ വീട്ടിൽ വരുന്നുണ്ട്. അങ്ങയുടെ ഭാര്യമാരോട് ഹിജാബ് കൊണ്ട് കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് നന്നാവും. അപ്പോൾ ഹിജാബിന്റെ ആയത്തിറങ്ങി. വളരെ അധ്വാനശീലമുള്ളവരായിരുന്നു മഹദി. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കി പാവങ്ങൾക്ക് സ്വതക്ക ചെയ്യുന്നത് മഹദിയുടെ പതിവായിരുന്നു. സുന്നത്ത് നോമ്പും തഹജ്ജുദും പതിവാക്കിയിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മതകാര്യങ്ങളിലും അള്ളാഹുവുമായുള്ള തഖ്വയിലും സത്യസന്ധതയിലും കുടുംബബന്ധം ചേർക്കുന്നതിലും വിശ്വസ്തതയിലും ദാനധർമ്മങ്ങളിലും സൈനബിനേക്കാൾ മികച്ച ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹു തആല ആ സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹായോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജുവൈരിയ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ. ബനുൽ മുസ്തലഖ് ഗോത്രത്തലവൻ ഹാരിസ് ബിനു അബീ ലിറാറിന്റെ മകളാണ് ബർറ എന്ന ജുവൈരിയ ബീവി. ആദ്യ ഭർത്താവ് മുസാഫിഹ് ബിനു സഫ്വാനായിരുന്നു. തന്റെ ഇരുപതാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയായി. വിയോഗം ഹിജ്റ അമ്പതിൽ അവിടുത്തെ അറുപത്തഞ്ചാം വയസ്സിലായിരുന്നു. ജന്നത്തുൽ ബക്കിയയിലാണ് അവിടുത്തെ മക്ബറ. ബനുൽ മുസ്തലഖ് ഗോത്രത്തലവനായ ഹാരിസ് മുസ്ലിങ്ങൾക്ക് നേരെ സൈന്യ സജ്ജീകരണം നടത്തുകയും ഇതറിഞ്ഞ മുസ്ലിം സൈന്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ പുറപ്പെട്ടു. ഇരു സൈന്യവും മുസൈരിയ തടാകത്തിനരികിൽ കണ്ടുമുട്ടി. നബിതങ്ങൾ അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. എന്നാൽ അവർ വിശ്വസിച്ചില്ല. ഇരു വിഭാഗവും തമ്മിൽ യുദ്ധം നടന്നു. ശത്രു സൈന്യം പിന്തിരിഞ്ഞോടുകയാണുണ്ടായത്. ഇരുന്നൂറോളം കുടുംബങ്ങളെ മുസ്ലിങ്ങൾ ബന്ദിയാക്കി പിടിച്ചു. അതിൽ ബർറ റളിയല്ലാഹു അൻഹായും ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. മഹദിയെ അടിമയായി ലഭിച്ചത് സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അടിമത്തം ഇഷ്ടമില്ലാത്ത മഹദി മോചനം ആവശ്യപ്പെട്ടു. കുറച്ച് സ്വർണം മോചനദ്രവ്യമായി നിശ്ചയിച്ചു. മഹദി നബി തങ്ങളുടെ സവിധത്തിലേക്ക് പോയി വിവരം പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്, എൻ്റെ മോചനപത്രം എഴുതപ്പെട്ടിട്ടുണ്ട്, അതിനായി എന്നെ സഹായിക്കണം. നബി തങ്ങൾ പറഞ്ഞു, നിന്റെ മോചനദ്രവ്യം നൽകുകയും നിന്നെ വിവാഹം ചെയ്യുകയും ചെയ്യാം. അത് മഹദി സമ്മതിച്ചു. സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മോചനദ്രവ്യം നൽകി മഹദിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു. നബി തങ്ങൾ ബനുൽ മുസ്തലക്കിലെ ജുവൈരിയ ബീവിയെ വിവാഹം ചെയ്തറിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ എല്ലാവരും ആ ഗോത്രത്തിൽ നിന്ന് പിടിച്ചെടുത്ത അടിമകളെയെല്ലാം മോചിപ്പിച്ചു. അവർ പരസ്പരം ചോദിച്ചു, നബിതങ്ങളുമായി വിവാഹബന്ധമുള്ള ഗോത്രക്കാരെ ഞങ്ങൾ ബന്ദികളാക്കുന്നതെങ്ങനെ? അവർ എഴുന്നൂറോളം ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, തൻ്റെ സമുദായത്തിന് ഇത്രമാത്രം അനുഗ്രഹം ചൊരിഞ്ഞ മറ്റൊരു പെണ്ണിനെയും എനിക്കറിയില്ല. രാജകീയ സുഖാഡംബരങ്ങളിൽ ജീവിച്ചവരായിരുന്നു ജുവൈരിയ റളിയല്ലാഹു അൻഹ. ഗോത്രത്തലവന്റെ സീമന്തപുത്രിയും ധീര പോരാളിയുടെ ഭാര്യയായും ജീവിച്ച അവർക്ക് ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും അധ്യായങ്ങൾ രുചിക്കേണ്ടി വന്നു. കഷ്ടപ്പാടും ദാരിദ്ര്യവും സ്വീകരിക്കാനായവർ മുന്നോട്ട് വന്നത് തീർത്തും ആശ്ചര്യജനകമാണ്. നിരവധി ഹദീസുകൾ മഹദിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു തആല മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മു ഹബീബ ബിൻത്ത് അബി സുഫിയാൻ റളിയല്ലാഹു അൻഹ. ഖുറൈശികളിലെ നേതാവ് അബൂ സുഫിയാൻ ബിൻ ഹർബിന്റെയും സഫിയ ബിൻത്ത് അബ്ദുൽ ആസിന്റെയും പുത്രിയായി നുബുവത്തിന്റെ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് മഹദിയുടെ ജനനം. ആദ്യ ഭർത്താവ് ഉബൈദില്ലാഹി ബിൻ ജഹ്ഷ് എന്നവരാണ്. ഹിജ്റ ഏഴിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള വിവാഹം നടന്നു. അവിടുത്തെ എഴുപത്തിമൂന്നാം വയസ്സിൽ ഹിജ്റ നാൽപ്പത്തിനാലിൽ മഹദി അവർകൾ വഫാത്തായി. ജന്നത്തുൽ ബക്കിയയിൽ തന്നെയാണ് മഹദിയുടെയും മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അതീവ ബുദ്ധിമതിയായിരുന്നു റംല എന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. തന്റെ പതിനേഴാം വയസ്സിൽ നബി തങ്ങളുടെ പ്രബോധനം പരിചയപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും ഇസ്ലാം പുൽകുകയും ചെയ്തു. അതിനവർക്ക് പിതാവിന്റെ ഖുറൈശികൾക്കിടയിലുള്ള സ്ഥാനമൊന്നും തടസ്സമായില്ല. മഹദിയോടൊപ്പം ഭർത്താവ് സെയ്ദ് ബിൻ അബ്ദുള്ളയും മുസ്ലിമായിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ഹബുഷയിലേക്ക് ഹിജറ പോയിട്ടുണ്ട്. ഹബുഷയിലെത്തിയ ഭർത്താവ് വീണ്ടും ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. അദ്ദേഹം ആദ്യം തന്നെ ക്രിസ്ത്യാനിയായിരുന്നു. അതിനിടെ മഹദി അബീബ എന്ന കുഞ്ഞിന് ജന്മം നൽകി. തന്റെ ഭാര്യയായി തുടരണമെങ്കിൽ ക്രിസ്ത്യൻ മതം സ്വീകരിക്കണമെന്ന് മഹദിയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസം തന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ മഹദിയെ പ്രേരിപ്പിച്ചു. ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചപ്പോൾ മഹദി പതറിയില്ല, മറിച്ച് ഇസ്ലാമിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ അവർ തയ്യാറായി. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായുടെ സ്ഥിതിവിശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചു. നബി തങ്ങൾ മഹദിയെ വിവാഹമന്വേഷിച്ച് നജ്ജാഷിലേക്ക് ദൂതനെ അയച്ചു. നജ്ജാഷി മഹദിയെ വിവരമറിയിച്ചപ്പോൾ മഹദി അതിന് സമ്മതിക്കുകയും തന്നെ വിവാഹം കഴിപ്പിക്കാൻ ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നജ്ജാഷിയുടെ സവിധത്തിൽ സഈദ് റളിയല്ലാഹു അൻഹു മഹദിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു. മഹർ നജ്ജാഷി തന്നെ കൊടുക്കുകയും ഒപ്പം വിവാഹസന്ധ്യ ഒരുക്കുകയും ചെയ്തു. പിന്നീട് മഹദി മദീനയിലേക്ക് പോയി. ധാരാളം ആരാധനകളിൽ മുഴുകിയിരുന്ന മഹദി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടു, ആരെങ്കിലും രാവും പകലുമായി ഇരുപത് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ അവർക്കൊരു വീട് നിർമ്മിക്കപ്പെടും. ഇത് കേട്ടത് മുതൽ ഈ സുന്നത്ത് നിസ്കാരം ഞാൻ മുടക്കിയിട്ടില്ല. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൈമൂന ബിൻത്ത് ഹാരിസ് റളിയല്ലാഹു അൻഹ. ബനു ഹിലാൽ ഗോത്രക്കാരൻ ഹാരിസ് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഹിന്ദ് ബിൻത്ത് ഔഫിന്റെയും മകളാണ് ബർറ എന്ന മൈമൂന ബീവി റളിയല്ലാഹു അൻഹ. മസ്ഊദ് ബിൻ അംർ, അബൂ റുഹ്മ എന്നിവരായിരുന്നു മഹദിയുടെ ആദ്യ ഭർത്താക്കന്മാർ. ഹിജറ ഏഴിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള വിവാഹം. സരിഫ് എന്ന പ്രദേശത്താണ് മഹദിയുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. സൽസ്വഭാവിയും കുലീനയുമായിരുന്നു മൈമൂന ബീവി റളിയല്ലാഹു അൻഹ. തന്റെ സഹോദരന്മാർ ഉന്നത ശീർഷരായ സ്വഹാബിമാരുടെ പത്നീപദം അലങ്കരിക്കുന്നവരായിരുന്നു.
ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അസ്മാ റളിയല്ലാഹു അൻഹ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെയും സൽമാ റളിയല്ലാഹു അൻഹ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയും ഭാര്യമാരായിരുന്നു. തന്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ അവരും ആ കുടുംബവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹദിയുടെ ഭർത്താവായി ലഭിക്കാൻ അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ മഹദിയുമായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നടന്നു. ബർറ എന്നായിരുന്നു മഹദിയുടെ പേര്. അനുഗ്രഹീത വർഷത്തിൽ അഥവാ ഫത്ഹ് മക്കയുടെ വർഷം വിവാഹം നടന്നതുകൊണ്ട് ആ പേര് മാറ്റി മൈമൂന അഥവാ അനുഗ്രഹീത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പുനർനാമകരണം ചെയ്തു. ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിവാഹം അന്വേഷിക്കുന്ന വിവരം മഹദി അറിഞ്ഞത്. അപ്പോൾ മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒട്ടകവും അതിന്റെ പുറത്തുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർ സ്വയം ഹിബത്ത് നൽകുകയാണെങ്കിൽ നബി തങ്ങൾ ഉദ്ദേശിക്കുന്ന പക്ഷം അവരെ വിവാഹം ചെയ്യാവുന്നതാണ്. ഈ നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന ആശയത്തിൽ ഖുർആൻ അവതരിച്ചിട്ടുമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണരോഗം ആരംഭിച്ചത് മൈമൂന ബീവിയുടെ വീട്ടിൽ വെച്ചായിരുന്നു. നബി തങ്ങൾ ആയിഷ ബീവിയുടെ പേര് പറഞ്ഞപ്പോൾ അവിടുത്തെ ഇംഗിതം മനസ്സിലാക്കിയ മൈമൂന റളിയല്ലാഹു അൻഹ മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് പോകാൻ സൗകര്യമൊരുക്കുകയും ചെയ്തു. നിരവധി അടിമ സ്ത്രീകളെ മോചിപ്പിച്ചിട്ടുണ്ട്. സുന്നത്തുകൾ മുറുകെ പിടിക്കുന്ന വിഷയത്തിൽ അതീവ ഗൗരവം പുലർത്തിയിരുന്നു മഹദിയവർകൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും നാൽപ്പത്തിയാറ് ഹദീസുകൾ മഹദിയവർകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. മഹദിയോടൊപ്പം അല്ലാഹു തആല സുവലോക സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മാരിയത്തുൽ കിബിത്തിയ റളിയല്ലാഹു അൻഹ, ഹിജ്റ വർഷം ആറ്, അറേബ്യൻ ഉപദ്വീപിൽ ഇസ്ലാം വേരുറയ്ക്കുകയാണ്. കാര്യങ്ങളുടെ നിയന്ത്രണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിൽ ഭദ്രം. അയൽ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ദൂതന്മാരെ അയക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു. പേർഷ്യ, റോം, അബുസീനിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് കത്തുകളുമായി സന്ദേശവാഹകർ പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. ചില ദൂതന്മാർ വധിക്കപ്പെട്ടു, മറ്റു ചിലർ മാന്യമായി തിരിച്ചയക്കപ്പെട്ടു. ചിലർ ധാരാളം സമ്മാനങ്ങളുമായിട്ടാണ് മടങ്ങി വന്നത്. അതിലൊരാളായിരുന്നു ഹാത്തിബ് ബിനു അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു. മിസ്രിലെ മുഖൗക്കിസ് രാജാവിന്റെ അടുക്കലേക്കാണ് ഹാത്തിബ് റളിയല്ലാഹു അൻഹു കത്തുമായി ചെന്നത്. മുഖൗക്കിസ് രാജാവ് കത്ത് വായിച്ചു. ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ സൽക്കരിക്കുകയും മാന്യമായി തിരിച്ചയക്കുകയും ചെയ്തു. മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം സമ്മാനങ്ങളും കൊടുത്തയച്ചു. ആയിരം സ്വർണ്ണ നാണയം, ഇരുപത് മുന്തിയ തരം വസ്ത്രങ്ങൾ, ഒരു കുതിര, ഒരു കഴുത, രണ്ട് സുന്ദരികളായ കോപ്റ്റിക് അടിമ സ്ത്രീകൾ, കാവലായി ഒരു ഷണ്ഡനായ വൃദ്ധനും. സമ്മാനം സ്വീകരിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമ സഹോദരിമാരിൽ ഇളയവളായ സീരീനെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നൽകി.
മാരിയത്തുൽ കിബിത്തിയ ബീവിയെ ദൂതരും സ്വീകരിച്ചു. ഇസ്ലാമിക ചരിത്രത്തിൽ പിൽക്കാലത്ത് അറിയപ്പെട്ട മാരിയത്തുൽ കിബിത്തിയ റളിയല്ലാഹു അൻഹുവയായിരുന്നു ഇവർ. ഈജിപ്തിലെ കിബിത്തി വംശത്തിലെ ക്രൈസ്തവ കുടുംബത്തിൽ ഷംഈനിന്റെ മകളായി ജനിച്ച മാരിയ റളിയല്ലാഹു അൻഹ ചക്രവർത്തി മുഖൗഖിസ് രാജാവിന്റെ അടിമകളിലെ കന്യകയായിരുന്നു. സൊഫിയ റളിയല്ലാഹു അൻഹ മുമ്പ് താമസിച്ചിരുന്ന പള്ളിയോട് ചാരിയുള്ള മുറിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാരിയ റളിയല്ലാഹു അൻഹായെ താമസിപ്പിച്ചു. രാത്രിയിലും പകലിലും അവരെ സന്ദർശിക്കുകയും ചെയ്തു. മദീനയിൽ മറ്റു ബന്ധുക്കളും ഒന്നുമില്ലാത്തതിനാൽ മാരിയ ബീവിക്ക് പ്രത്യേക പരിഗണനയും നൽകിയിരുന്നു തിരുദൂതർ. മാരിയ ബീവിയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്നാമത്തെ ആൺകുട്ടിയായ ഇബ്രാഹിം എന്നവർ പിറന്നത്. എന്നാൽ മറ്റു കുട്ടികളെ പോലെ തന്നെ ഇബ്രാഹിമും ശൈശവത്തിൽ തന്നെ വഫാത്തായി. പ്രഥമ പത്നി ഖദീജ ബീവിക്ക് പുറമെ മാരിയത്തുൽ കിബിത്തിയയിൽ മാത്രമേ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുട്ടി ജനിച്ചിട്ടുള്ളൂ. ഒരു വയസ്സ് പൂർത്തിയാവും മുമ്പ് തന്നെ വിട പറഞ്ഞ ഇബ്രാഹിം എന്നവർ തിരുദൂതരുടെ ഹൃദയത്തിൽ അടങ്ങാത്ത വിങ്ങലുണ്ടാക്കി. ദൂതർ തന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് സ്വന്തം കൈകളിലെടുത്ത് ഖബറിലേക്ക് നടന്നു. സ്വഹാബത്തുകളും അനുഗമിച്ചു. മാരിയ റളിയല്ലാഹു അൻഹായെയും അങ്ങേയറ്റം സങ്കടത്തിലാക്കി ആദ്യ സന്താനത്തിന്റെ മരണം. ഈ മരണദിനത്തിലായിരുന്നു സൂര്യഗ്രഹണമുണ്ടായത്. മരണത്തിൽ സൂര്യൻ പോലും സങ്കടപ്പെട്ടുവെന്ന പ്രചാരണം ദൂതർ തിരുത്തുകയുണ്ടായി. ഗ്രഹണം ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണെന്നും ആരുടെയെങ്കിലും ജനന മരണങ്ങളെ തുടർന്ന് സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം ബാധിക്കില്ലെന്നും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു. പ്രമുഖ ചരിത്രകാരനും ഖുർആൻ വ്യാഖ്യാതാവുമായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ അൽ ബിദായ വൻ നിഹായയിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാരിയത്തുൽ കിബിത്തിയ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ മാരിയ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ പദവിക്ക് അർഹയാണെന്നുമാണ്. തിരുദൂതരുടെ വിയോഗാനന്തരം നാലു വർഷത്തോളം മാത്രമേ മാരിയത്തുൽ കിബിത്തിയ റളിയല്ലാഹു അൻഹ ജീവിച്ചിരുന്നുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണാരംഭത്തിൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തേഴിൽ അവർ പരലോകം പൂകി. അല്ലാഹു തആല മഹദി അവർകളോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വ